തൃശൂർ പൂരം അലങ്കോലപ്പെട്ടതുമായി ബന്ധപ്പെട്ട തുടരന്വേഷണം ഏതു രീതിയിൽ വേണമെന്നതിൽ ആഭ്യന്തര സെക്രട്ടറി ഇന്ന് തീരുമാനമെടുക്കും. ക്രൈംബ്രാഞ്ചിനെയോ പ്രത്യേക സംഘത്തെയോ നിയോഗിക്കാനാണ് നീക്കം. ഗൂഢാലോചന കേന്ദ്രീകരിച്ചുള്ള തുടരന്വേഷണമാവും ആദ്യഘട്ടത്തിൽ നടക്കുക. തുടരന്വേഷണം വേണമെന്ന ഡി ജി പിയുടെ റിപ്പോർട്ട് മുഖ്യമന്ത്രി അംഗീകരിച്ചാണ് ആഭ്യന്തര സെക്രട്ടറിക്ക് കൈമാറിയത്. കൂടുതൽ വിവരങ്ങൾ വിഷ്ണു കരുണാകരൻ നൽകും. വിഷ്ണു, സി പി ഐ വളരെ ശക്തമായ സമ്മർദ്ദമാണ് മുഖ്യമന്ത്രിക്ക് മേലും ചെലുത്തുന്നത്. ആ ഒരു രാഷ്ട്രീയ സമ്മർദ്ദത്തിന്റെ കൂടി അടിസ്ഥാനത്തിലാണോ വീണ്ടും ഒരു അന്വേഷണത്തിലേക്കുള്ള നീക്കം?
ലിബീഷ്, തീർച്ചയായിട്ടും സി പി ഐ അടക്കമുള്ളവർ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഈ വിഷയത്തിൽ ഉന്നയിച്ചിരുന്നത്. പൂരം കലക്കലുമായി ബന്ധപ്പെട്ട് എ ഡി ജി പിക്കെതിരായ അന്വേഷണം വേണമെന്നുള്ള ആവശ്യം നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. എ ഡി ജി പിക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. പ്രതിപക്ഷവും അതോടൊപ്പം തന്നെ മുന്നണിക്കുള്ളിലും വലിയ രീതിയിലുള്ള പ്രതിഷേധമുണ്ടായിരുന്നു. ഈ വിഷയം ചൂണ്ടിക്കാട്ടി തന്നെയാണ് മുഖ്യമന്ത്രി ഇപ്പോൾ അന്വേഷണത്തിന് പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്നാൽ ഡി ജി പി ഗൂഢാലോചന ഉണ്ടെന്ന് ചൂണ്ടിക്കാട്ടി അതിൽ അന്വേഷണം കൃത്യമായി നടക്കണമെന്നുള്ളൊരു ആവശ്യമാണ് മുന്നോട്ട് വച്ചിരുന്നത്. ഇതാണ് ആഭ്യന്തര സെക്രട്ടറിക്ക് മുഖ്യമന്ത്രി കൈമാറിയിട്ടുള്ളത്. അതായത് ഇനി അന്വേഷണം പ്രഖ്യാപിക്കുന്ന കാര്യത്തിലേക്കാണ് കടക്കുന്നത്. ഏതായാലും ഈ പൂരം കലക്കലുമായി ബന്ധപ്പെട്ട് ഇതിൽ ബാഹ്യ ഇടപെടൽ ഉണ്ടായിട്ടില്ല എന്നായിരുന്നു A D G P M R Ajith Kumar വച്ചിരുന്ന പരാതി റിപ്പോർട്ടിൽ സമർപ്പിച്ചിരുന്നത്. ഈ റിപ്പോർട്ടിൽ പ്രത്യേകിച്ചും വീഴ്ച സംഭവിച്ചത് പോലീസ് ഉദ്യോഗസ്ഥർക്ക് മാത്രമാണെന്നും അത് വലിയ രീതിയിൽ കാര്യമാക്കേണ്ട കാര്യമില്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് റിപ്പോർട്ടിൽ സൂചിപ്പിച്ചിരുന്നത്. അതായത് ഈ പൂരം കലക്കിൽ ബാഹ്യ ഇടപെടലോ രാഷ്ട്രീയ ഗൂഢാലോചനയോ ഒന്നും ഉണ്ടായിട്ടില്ല എന്ന് A D G P M R Ajith Kumar അറിയിച്ചിരുന്നു. റിപ്പോർട്ടിൽ തനിക്കെതിരെ ഒരു തരത്തിലും പ്രശ്നം വരാത്ത വിധത്തിൽ തന്നെയായിരുന്നു M R Ajith Kumar report സമർപ്പിച്ചത്. അതിനുള്ളിൽ തന്നെ കമ്മീഷണർക്ക് പറ്റിയ വീഴ്ചയാണ് പൂരം അലങ്കോലമായത് പരിചയക്കുറവ് കൊണ്ട് മാത്രമാണെന്നും അതിൽ സുരക്ഷാ വീഴ്ച ഉണ്ടായിട്ടില്ലെന്നുമാണ് ചൂണ്ടിക്കാട്ടിയത്. ഇത്തരത്തിലുള്ള കാര്യം പറയുമ്പോൾ പോലും എ ഡി ജി പിക്കെതിരെ ആരോപണം ഉയരുമ്പോൾ എ ഡി ജി പി തന്നെയാണ് അതിൽ റിപ്പോർട്ട് സമർപ്പിക്കുന്നത്. അത് ശരിയായ നടപടിയല്ല എന്ന് തന്നെയാണ് സി പി ഐ അടക്കം അറിയിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഒരു സമ്മർദ്ദം മുഖ്യമന്ത്രിക്ക് മേലും ആഭ്യന്തര വകുപ്പിന് മേലും ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് മുഖ്യമന്ത്രി ഇതിൽ ഒരു അന്വേഷണം പ്രഖ്യാപിക്കുന്ന ഘട്ടത്തിലേക്ക് കടക്കുന്നത്. തൊട്ടു പിന്നാലെ തന്നെ പൂരം കലക്കലുമായി ബന്ധപ്പെട്ട അന്വേഷണം ഉണ്ടാകുമെന്നുള്ളൊരു കാര്യമുണ്ട്. അതിൽ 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 പ്രത്യേകിച്ചും ഈ ആഭ്യന്തര സെക്രട്ടറി ഇന്ന് തീരുമാനമെടുക്കാൻ സാധ്യതയുണ്ട്. അതായത് ക്രൈംബ്രാഞ്ചിനാണോ അല്ലെങ്കിൽ പ്രത്യേക അന്വേഷണ സംഘത്തിനാണോ ഈ അന്വേഷണം നൽകുന്നതെന്നടക്കമുള്ള കാര്യങ്ങളാണ് ഇനി അറിയാനുള്ളത്. ഏതായാലും മുഖ്യമന്ത്രി ഇന്ന് വൈകിട്ട് ഡൽഹിയിലേക്ക് പോകും. മുഖ്യമന്ത്രി ഇവിടെ നിന്ന് മടങ്ങുന്നതിന് മുൻപ് തന്നെ തീരുമാനമുണ്ടാകുമെന്നാണ് ഇപ്പോൾ കണക്കാക്കുന്നത്. ലിബീഷ്.
തൃശൂർ പൂരം അലങ്കോലമാക്കിയതിൽ തുടരന്വേഷണത്തിന് സാധ്യത. വിവരങ്ങളാണ് വിഷ്ണു കരുണാകരൻ നൽകിയത്.